എനിക്കൊരു പണിയുമില്ലേ എന്ന്. അവൻ ചിലപ്പോൾ ഒരു പണിയും ഇല്ലാതിരിക്കുമായിരിക്കും. മറ്റുള്ളവർക്ക് പണിയുണ്ടോ ഉണ്ടോ എന്ന് നോക്കി മറ്റുള്ളവരുടെ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ കക്കൂസ് ഒന്ന് കഴുകണോടാ, പട്ടിക്കൂടൊന്ന് കഴുകാനുണ്ട്. ഒരു ട്രെയിൻഡ് ആയിട്ടുള്ളൊരു ഡോഗുണ്ട്, ബില്ല, ഡോബർമാൻ. അതിനെ ഒന്ന് കുളിപ്പിച്ച് അതിന്റെ കയ്യിൽ നിന്ന് സാമാനത്തിലൊരു കടിയും വാങ്ങിച്ചോ ചെല്ലുന്നിട്ട്. എടാ നാറികളെ, നിങ്ങൾ ഇവിടെ വന്നിട്ടേ എന്റെ ജോലിയെക്കുറിച്ച് അന്വേഷിക്കണ്ട. ഇതെന്റെ ജോലിയാ. ഞാൻ ഈ ലൈവിലിരിക്കുമ്പോൾ എന്റെ പണി വന്ന് നീയൊക്കെയാണോ ചെയ്യുന്നത്? ആണോ? നീയൊക്കെ നിന്റെ പണികൾ ചെയ്യാതെ എന്തിനാണ് എന്റെ ലൈവിലേക്ക് വലിഞ്ഞു കയറി വരുന്നത്? അല്ലെങ്കിൽ ഇരുമ്പ് നിക്കറിട്ടിട്ട് സിറിയയിൽ പോയിട്ട് പൊട്ടിത്തെറിക്കട്ടാ പോ. മറ്റുള്ളവരുടെ പണി എന്താണെന്ന് നോക്കി നിങ്ങൾ എന്തിനാണ് ഈ നടക്കുന്നത്? എന്നും വരും കുറേ മുറിയന്മാര്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചിട്ട്. അല്ല, ഇവനൊന്നും ഒരു പണിയും ഇല്ലാന്ന് തോന്നുന്നു. മറ്റുള്ളവർക്ക് പണിയുണ്ടോ? ഇല്ലെങ്കിൽ അവർക്ക് പണി കൊടുക്കാനായിരിക്കും, ആണോ? അതോ പണി വാങ്ങിച്ചു കൂട്ടാനാണോ? എന്തുവാടാ നീയൊക്കെ ഇത്? അപ്പോ മറ്റൊരു കാര്യം ഇന്ന് അടിസ്ഥാനപരമായി സൂചിപ്പിക്കാനുള്ളത്, ഏതാണ്ട് 1.5 വർഷം മുമ്പ് ഒരു ഭീകരാക്രമണം നടക്കും എന്ന് നമ്മുടെ കേന്ദ്ര ഇന്റലിജൻസിന് ഒരു വിവരം ലഭിക്കുന്നു. വ്യക്തമായിട്ട് ചില ധാരണകളും തെളിവുകളും ലഭിച്ചിട്ടും ആ ഭീകരാക്രമണം നടക്കുന്നതിനു മുന്നേ നടക്കാൻ പോകുന്ന ആക്രമണം കൃത്യമായിട്ട് ഭീകരവാദികളുടെ ഫോൺ കോളുകൾ ചോർത്തി എവിടെയാണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടും തടയുന്നതിൽ ചില പാളിച്ചകൾ വന്ന ആക്രമണമാണ് 26/11 മുംബൈ ഭീകരാക്രമണം. 2008 നവംബർ 26-ാം തീയതി, മാസങ്ങൾക്കു മുന്നേ 26ഓളം ഇന്റലിജൻസ് അലേർട്ടുകളാണ് ഈ ആക്രമണത്തെക്കുറിച്ച് അന്ന് ഭരിച്ചവർക്ക് ലഭിച്ചത്. 2008 നവംബർ 26, അതാണ് നമ്മൾ 26/11 എന്ന് പറയുന്നത്. 11-ാം മാസം 26-ാം തീയതി 2008 അന്ന് ഭരിച്ചവർക്ക് കൃത്യമായിട്ട് ഒരുപാട് വിവരങ്ങൾ അതിനെക്കുറിച്ച് ലഭിച്ചിരുന്നു, ഇത് നടക്കുന്നതിന് എത്രയോ മുന്നേ തന്നെ. CIA നൽകിയ അലേർട്ട് ഉൾപ്പെടെയുള്ളവ മുംബൈയിലാണ് ഈ ഭീകരാക്രമണം നടക്കാൻ സാധ്യതയുള്ളത് എന്നും അത് ലഷ്കർ ഇ തൊയ്ബ തന്നെയായിരിക്കും നടത്തുക എന്നതും വ്യക്തമായ സൂചന അപ്പോ ഇന്ന് എവിടെ ആർക്ക് എന്ത് സംഭവിച്ചാലും ശരി, സർക്കാരിന്റെ പിഴവാണ് എന്ന് പറയുന്ന ആരും അന്ന് ഇതിനെ എതിർത്ത് തോൽപ്പിക്കാനോ പ്രതിഷേധിക്കാനോ വിമർശിക്കാനോ തയ്യാറായിട്ടില്ല. ഇന്ന് ഡൽഹിയിലെ ഭീകരാക്രമണം എന്ത് കൃത്യമായിട്ടാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ തടഞ്ഞത്. അല്ലെങ്കിൽ 32 കാറുകളിൽ 32 സ്ഥലത്ത് ജനനിബിഡമായ പ്രദേശങ്ങളിൽ ചിതറിത്തെറിക്കാൻ തയ്യാറായിരുന്ന ആളുകളെ അറിഞ്ഞു, അത് തടയാൻ സാധിച്ചു എന്നതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ സൈനികരുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. അവർക്കത് തടയാൻ കഴിഞ്ഞു. പക്ഷേ മുംബൈ ഭീകരാക്രമണം 2008 നവംബർ 26-ാം തീയതി സംഭവിക്കുമെന്നറിഞ്ഞിട്ടും അന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു നടപടിയും. അതായത് അന്ന് ഭരിച്ചിരുന്ന ആളുകൾക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടും CIA ഒരുപാട് നോട്ടിഫിക്കേഷൻ അലേർട്ടുകൾ ഇവർക്ക് നൽകിയിട്ടും മുംബൈ തന്നെയാണ് ഭീകരാക്രമണത്തിന് ലഷ്കർ ഇ തൊയ്ബ പദ്ധതിയിടുന്നത് എന്ന് അവരുടെ ഫോൺ കോളുകൾ ചോർത്തി കൊടുത്തിട്ടും തടയാൻ സാധിച്ചില്ല. 11ഓളം മുന്നറിയിപ്പുകൾ നൽകി CIA, 11 വാണിങ്ങുകൾ. മുംബൈയിലെ ഒരു സീരിയലാണ് അവർ ചെയ്തിരിക്കുന്നത്, ഒരു സീരീസ്. മുംബൈ ഭീകരാക്രമണങ്ങളാണ് അവർ ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഒരു സ്ഥലമല്ല. അതൊക്കെ അന്വേഷണ ഏജൻസികൾ സർക്കാരിനെ അറിയിച്ചു. 6 ഭീകരാക്രമണം വ്യക്തമായും കടൽ മാർഗത്തിലൂടെയായിരിക്കുമെന്ന്, ഭീകരർ കടൽ മാർഗത്തിലൂടെ നുഴഞ്ഞു കയറുമെന്ന അലേർട്ട് നൽകിയിട്ട് പോലും ഒരു ചെറുവിരലനക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ചെറുവിരലനക്കാൻ. മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ അറിയേണ്ടുന്ന ചില മറ്റാക്രമണങ്ങൾ കൂടിയുണ്ട്. അതിലൊന്നാണ് പഹൽഗാം ഭീകരാക്രമണം. പഹൽഗാം ഭീകരാക്രമണം കൃത്യമായിട്ട് തടയാൻ കഴിഞ്ഞതുകൊണ്ടാണ് 29 പേരെ കലിമ ചൊല്ലിപ്പിച്ച് ലിംഗാഗ്ര ചർമ്മം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കിക്കൊന്നിട്ട് അവർ നിർത്തിയത്. കാരണം അന്നേ ദിവസം തന്നെ ആ ഭീകരാക്രമണം നടത്തിയ 4 പേരിൽ 2 പേരുടെ തലയ്ക്ക് ഓട്ട വീണു.
മറ്റ് 2 പേരെ, ഒരാളെ പാകിസ്ഥാനിൽ നിന്നും ഒരാളെ പഞ്ചാബിൽ നിന്നും തൂക്കിയില്ലേ? 24 മണിക്കൂറിനകം തൂക്കുമെന്ന് പറഞ്ഞു തൂക്കി. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവർക്ക് മാപ്പില്ലാത്ത ശിക്ഷ നൽകുമെന്ന് പറഞ്ഞു നൽകി. ഡൽഹി ഭീകരാക്രമണം തടയാൻ കഴിഞ്ഞില്ലേ? ഹൂറികളും ഡോക്ടർമാരുമെല്ലാം കൂടി വൈറ്റ് കോളർ ഭീകരതയെ തടയാൻ കഴിഞ്ഞില്ലേ? എന്നിട്ടും ഇലക്ഷൻ, ബീഹാറിലെ ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ട് നടത്തിയ പൊളിറ്റിക്കൽ സ്റ്റണ്ടാണെന്നല്ലേ പറഞ്ഞത് ഡൽഹി ഭീകരാക്രമണത്തെ? പഹൽഗാം ഭീകരാക്രമണം നരേന്ദ്രമോദി ചെയ്തതാണ് എന്നല്ലേ പറഞ്ഞത്? സ്വന്തം ജനതയെ കൊന്നിട്ട് വേണോ BJPക്ക് ജയിക്കാൻ? എന്നിട്ട് മുംബൈ ഭീകരാക്രമണത്തിനെ സംബന്ധിച്ച് വ്യക്തമായ മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നതിൽ ഇന്ന് നമുക്ക് അത്ഭുതം തോന്നുന്നു. ഇനിയും ശരി, ഇവർക്ക് മുന്നോട്ട് എങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിഞ്ഞില്ല, ഇവർക്ക് ആ ഭീകരാക്രമണം തടയാൻ കഴിഞ്ഞില്ല എന്നത് നേര്. പക്ഷേ അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? മുംബൈ ഭീകരാക്രമണം പലയിടത്തും പൊട്ടിത്തെറിച്ചല്ലോ. ആക്രമണം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞു. സംഭവ സ്ഥലത്തെത്തി ചാർജ് എടുക്കേണ്ടിയിരുന്ന NSG കമാൻഡോസിന് സഞ്ചരിക്കാൻ വിമാനം ലഭിച്ചില്ല എന്നത് എത്രമാത്രം കൃത്യവിലോപമായി അലസതയായിട്ട് നിങ്ങൾ കാണുന്നു. ഇങ്ങനെയുള്ള ഒരു അടിയന്തിരമായിട്ടുള്ള ഒരു ഘട്ടത്തില് ഒരു കമാൻഡോ ടീം ഉടനെ തന്നെ എയർക്രാഫ്റ്റ് എടുത്ത് സംഭവ സ്ഥലത്ത് ഉത്തരവ് പ്രകാരം എത്തേണ്ടതല്ലേ? എന്താണ് സംഭവിച്ചത് എന്ന് നിജസ്ഥിതി അറിയാനും അവരെ സഹായിക്കാനും രക്ഷപ്പെടുത്താനും രാജീവ് ഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന ഈ ചട്ടം മുംബൈ ഭീകരാക്രമണ സമയത്ത് ആരാണ് മാറ്റി എഴുതിയത് എന്ന് നിങ്ങൾക്കറിയാമോ? അത് വലിയ ഒരു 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 വിഷയമാണത് കേട്ടോ. NSG ടീമിന് ഡൽഹി എയർപോർട്ട് വരെ ഡൽഹിയിലെ ട്രാഫിക്കിൽ സഞ്ചരിക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, എയർക്രാഫ്റ്റ് കിട്ടാൻ മണിക്കൂറുകൾ നമ്മുടെ ടീം കാത്തിരിക്കേണ്ടി വന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഹൃദയം പൊടിയുന്ന വേദന നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഈ രാജ്യത്തോടുള്ള സ്നേഹവും അന്ന് ഈ രാജ്യം ഭരിച്ചു മുട്ടിച്ച ഭരണാധികാരികളോടുള്ള അമർഷവുമാണ്. ക്യാബിനറ്റിന് ഒരു ക്രൈസിസിന് മാനേജ്മെന്റ് ടീം തന്നെ ഉണ്ടായിരുന്നു. ഇവർക്ക് മുംബൈയിൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റിയില്ല. മുംബൈ പോലെ അതിസങ്കീർണമായിട്ടുള്ള ജനനിബിഡമായിട്ടുള്ള ഭൂമിശാസ്ത്രമുള്ള ഒരു നഗരത്തിൽ പാകിസ്ഥാനിൽ നിന്ന് കൂട്ടമായി തീവ്രവാദികളെത്തി. ആ തീവ്രവാദികൾ ഏതു മാപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണം നടത്തിയത് എന്ന് വ്യക്തമായിട്ടും തടയാൻ കഴിഞ്ഞില്ല. എന്ത് വിശദീകരണമാണ് ഇവരിതിന് നൽകുന്നത്? അവർക്ക് ലോക്കൽ സപ്പോർട്ട് ലഭിക്കാതെ പറ്റുമോ? മുംബൈയിൽ നിന്ന് അവർക്കൊരു സപ്പോർട്ട് ലഭിക്കാതെ പറ്റുമോ? നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം അറിയുന്ന ആൾക്കല്ലേ അത് പറ്റൂ? ആലപ്പുഴ ഇന്റർസിറ്റി ട്രെയിനിന് തീയിട്ടത് ഓർമ്മയുണ്ട്? ഒരു ഷാരൂഖ് സൈഫി. അവൻ എവിടെ നിന്നാ വന്നത്? ഡൽഹിയിൽ നിന്ന്. ഷൊർണൂർ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കണ്ട. റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് ഒരു ഓട്ടോ പിടിച്ച് പോകണം. 2 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടെ നിന്ന് ക്യാനിൽ പെട്രോൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ട്രെയിനിലേക്ക് കയറിയാൽ മതി. ആരാ ഇവന് പറഞ്ഞു കൊടുത്തത്? കാരക്കാട് കോളനിയിൽ ഇവന് താമസിക്കാൻ പരിതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയതാരാ? മൊബൈൽ ഫോണുകൾ, സിം കാർഡുകൾ, ബാഗ്, ചുവന്ന ടിഫിനകത്ത് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും, പെരുന്നാളിനിടാൻ പുതിയ വസ്ത്രം, ചെയിൻ വലിച്ച് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത് 6 ബോഗികളിൽ നിന്ന്. ചെറിയ കാര്യമാണോ ഇത്? ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഭീകരന്മാരെ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ അവരെയാണ് തിരിച്ചറിയേണ്ടത്. ലോക്കൽ സപ്പോർട്ട് ലഭിക്കാതെ മുംബൈയിലെ ജനനിബിഡമായിട്ടുള്ള പ്രദേശങ്ങളിൽ ഭീകരാക്രമണം നടത്താൻ അവർക്ക് പറ്റില്ല. അജ്ഞാതനായിട്ടുള്ള ഒരു ബഷീറിന്റെ പേരുയർന്നു കേട്ടു. അങ്ങനെ ഒരാളെ കുറിച്ച് പിന്നീട് അന്വേഷിച്ചതായിട്ട് പോലും റിപ്പോർട്ടിലില്ല. ഞാനത് വായിച്ചതുകൊണ്ടാണ് പറയുന്നത്. ബുർഖ ലേഡി എന്ന പേരില് ഒരു യുവതിയെ കൂടെ തീവ്രവാദികളുടെ കൂട്ടത്തിൽ കണ്ടു. അതിനെക്കുറിച്ചും അന്വേഷണം നടന്നില്ല. ബുർഖ ലേഡി, അതുപോലെ മറ്റേയാളുടെ പേരും അഷ്റഫ്, ബഷീർ. ഇവരൊക്കെ ആരാ? എന്തുകൊണ്ടാണ് ഇവരെ കുറിച്ചിട്ടൊക്കെ അന്വേഷണം നീണ്ടുപോകാത്തത്? നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ കരുതിയെങ്കിലും അന്വേഷിക്കേണ്ടിയിരുന്നില്ലേ? തീവ്രവാദികളുടെ കൂട്ടത്തിൽ ബുർഖയിട്ടൊരു ലേഡി. ഇപ്പോ ഡൽഹിയിലെ ഭീകരാക്രമണത്തിലെ ഷഹീൻ സെയ്ദ് എന്ന് പറയുന്ന ബുർഖയിട്ട ലേഡി. അത്ഭുതം തോന്നുന്നില്ലേ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ സംഭവിച്ചതാണെന്ന്?
ബുർഖ ലേഡിയെയും ബഷീറിനെയും നിരുപാധികം വിട്ടയച്ചു. അന്വേഷിച്ചില്ല. പോലീസ് പാളിച്ചകൾ അന്വേഷിക്കാൻ വേണ്ടി നിയുക്തമായിട്ടുള്ള ഒരു രാംപ്രധാൻ കമ്മിറ്റി ഈ പിഴവുകളൊക്കെ കണ്ടെത്തുക. അന്വേഷണം നടത്തിയവരോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുന്നു. മൗനം മറുപടി. രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണം അന്വേഷിക്കാൻ സോണിയാഗാന്ധി ബാക്ക് സ്റ്റേജിലിരുന്ന് മൻമോഹൻ സിംഗിനെ കൊണ്ട് ഭരിപ്പിച്ചിരുന്ന ഒരു മൗനി ബാബയുടെ സർക്കാർ ഒരു കമ്മീഷനെ പോലും വച്ചിട്ടില്ല എന്ന് എത്ര പേർക്കറിയാം? മഹാരാഷ്ട്ര സർക്കാരാണ് രാംപ്രധാൻ കമ്മിറ്റി വഴി ഇത് അന്വേഷിച്ചതെന്ന്. 2009 പൂർത്തിയായ കമ്മിറ്റിയുടെ കണ്ടെത്തൽ സുരക്ഷാ കാരണം ചൂണ്ടിക്കാണിച്ച് പുറത്തുവിട്ടിട്ടില്ല. അതേ വർഷം തന്നെ ഡിസംബർ മാസത്തിൽ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ മീഡിയയ്ക്ക് ലീക്കായി കിട്ടിയതോടുകൂടി കമ്മിറ്റിയുടെ കണ്ടെത്തൽ പബ്ലിക്കിന് കിട്ടിത്തുടങ്ങി. പബ്ലിക് വായിക്കുകയും അറിയുകയും പ്രതിഷേധിക്കുകയും ചെയ്തു തുടങ്ങി. ഇവരാണ് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പറയുന്നത്. ഇവരാണ് ഡൽഹിയിലെ സ്ഫോടന പരമ്പരയെക്കുറിച്ച് പറയുന്നത്. യുദ്ധത്തിന് തുല്യമായിട്ടുള്ള ആക്രമണമായിട്ട് ഇതിനെ കാണണം എന്ന കമ്മിറ്റി കണ്ടെത്തി. അതും കാറ്റിൽ പറത്തി. തിരിച്ചടിക്കണമെന്ന എയർഫോഴ്സിന്റെ ആവശ്യത്തിനെ തള്ളി നീക്കി. ഭീകരാക്രമണത്തിന് മൻമോഹൻ സിംഗിന്റെ സർക്കാർ എടുത്ത തീരുമാനം IPL നിന്നും പാകിസ്ഥാൻ കളിക്കാരെ ബാൻ ചെയ്യുക. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഇവിടെ കുറെ എണ്ണം പറഞ്ഞില്ലേ, പാകിസ്ഥാനെതിരെ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. മറ്റേ ആ ക്വാളിറ്റി താത്താക്കെ പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇവരെ പോലെയുള്ള പാകിസ്ഥാൻ പ്രേമികളെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്നിട്ട് ലോകം ഇത് തിരിച്ചറിയും. സംശയങ്ങൾ എത്ര മൂടി വെച്ചിരുന്നാലും ശരി, കഴിവുകെട്ട ഒരു സർക്കാരിന്റെ കെടുകാര്യസ്ഥത വരും തലമുറ തിരിച്ചറിഞ്ഞു പുച്ഛിച്ച് തള്ളും, മറക്കണ്ട. ഇത്രയും കഴിവുകെട്ട ഒരു ഭരണകൂടം ഈ രാജ്യത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പുതുതലമുറ ട്രോളുകൾ ഇറക്കി ചിരിക്കും. കർട്ടനു പിന്നിൽ നിന്നവര് വാവിട്ട് നിലവിളിക്കും. ഇനിയും പൊട്ടിത്തെറിക്കാം, ആരുമൊന്നും ചെയ്യില്ല എന്ന അഹങ്കാരത്തോടെ വീണ്ടും തുടരെ തുടരെ ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികൾ ആർ തട്ടഹസിച്ച് ചിരിച്ചതും ഇന്ത്യ നമുക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി അവർ വീണ്ടും വീണ്ടും ഇന്ത്യയെ ആക്രമിക്കാൻ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയതും വരും തലമുറ തിരിച്ചറിയും.
പക്ഷേ പ്രകൃതിക്കൊരു നിയമമുണ്ടല്ലോ. കാലം കാത്തുവയ്ക്കുന്ന ചില കാവ്യനീതികൾ. കാലചക്രം തിരിഞ്ഞു. ഒരു 2014 വരുമെന്നാരും ചിന്തിച്ചില്ല അല്ലേ? പക്ഷെ വന്നു. ഒരിക്കലും BJP ഭരിക്കുമെന്ന് ചിന്തിച്ചില്ല അല്ലേ? ഭരിച്ചു. നരേന്ദ്രമോദി രാഷ്ട്രമറിയുന്ന, രാഷ്ട്രീയമറിയുന്ന അപകടകാരിയായിട്ടുള്ള രാജ്യസ്നേഹി രാജ്യം ഭരിക്കുമെന്നറിയാത്തവർ. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള തഹാവുർ ഹുസൈൻ റാണ അമേരിക്കയുടെ തണലിലായിരുന്നാലും പാകിസ്ഥാൻ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നാലും ശരി, പൂപറിക്കുന്ന ലാഘവത്തോടെ തഹാവുർ ഹുസൈൻ റാണയെ പറിച്ചെടുത്തു കൊണ്ടുവന്ന് ഇന്ന് ഇന്ത്യയിൽ വിചാരണ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നരേന്ദ്രമോദി എന്ന് പറയുന്ന രാജ്യസ്നേഹി ഉണ്ടാക്കിയെടുത്തതാണ്. 2008-ൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനെ അമേരിക്ക പരിച പോലെ പൊതിഞ്ഞു പിടിച്ചപ്പോൾ ആ പുറന്തോടുകൾ ഭേദിച്ച് ആ നരാധമനെ പറിച്ചെടുത്തു കൊണ്ടുവന്ന് ഇന്ത്യൻ മണ്ണിൽ നിർത്തി അവനോട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുവാണ് കാണ്ഡഹാർ. മുംബൈ ആസൂത്രണം ചെയ്തത് എന്തിനു വേണ്ടി? സഹൂർ മിസ്ത്രി എന്ന് പറയുന്ന 2022-ൽ അജ്ഞാതന്മാര് തല കൊയ്തെടുത്തവൻ ഉൾപ്പെടെയുള്ള പേരുകൾ തഹാവുർ ഹുസൈൻ റാണ ഇന്ന് മൊഴിഞ്ഞുകൊണ്ടിരിക്കുക. ഹഫീസ് സയ്യിദിന്റെ വലം കൈയായിട്ടുള്ള മുംബൈ ഭീകരാക്രമണത്തിന്റെ മറ്റൊരു സൂത്രധാരനായിട്ടുള്ള അബു ഖത്തൽ, കൊലയാളിയുടെ പിതാവ് എന്നർത്ഥം, ഓരോന്നും തൂക്കിയെടുത്തില്ലേ? അന്ന്.